Diablo yo. പിന്നല്ല, എന്ത് ചോദ്യം അത്? അഖിലാറസ് ബ്രോ, ഫസ്റ്റ് ഞാനാ. ഇന്നലെ ലൈവ് വന്നില്ല ഗൈസ്, അതറിയോ? നിങ്ങൾ ആരേലും ഒന്ന് അന്വേഷിച്ചോ ഞാൻ എവിടെ പോയെന്നുള്ളത്? ഇല്ല ഇല്ല മച്ചാനെ, കഴിപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയാ? എന്നിട്ട് എന്താണ് പരിപാടി? ഒരു ദിവസം കൊണ്ട് എനിക്ക് എന്താണ് മിസ്സായത്? ഹോ, ഇവിടാണ് ഒടുക്കത്തെ ചൂടാ, ദേഷ്യം വരും. അവിടെ കഴിപ്പാ കഴിഞ്ഞ എല്ലാരും. ക്ലാസ്സൊക്കെ എങ്ങനെയോ? ക്ലാസ് തുടങ്ങിയില്ല. ക്ലാസ് തുടങ്ങിയിട്ട് അത് പറയാം. ക്ലാസ് തുടങ്ങിയില്ല. ആക്കിയില്ലേ? കഴിച്ചില്ലേ? ഇല്ലടാ, ഞാൻ കഴിച്ചില്ല. അവിടെ ഇപ്പൊ എത്രയും സമയം നാട്ടില്? സമയം കിത്തനാ ഹുവാ നാട്ടിൽ? വിശപ്പില്ലേ? എന്താ മച്ചാൻ വിശപ്പൊന്നുമില്ലാത്തെ? ഹേയ് ജോ, എവിടെയായിരുന്നു? ഒന്നും പറയണ്ട, ഇന്നലെ ഞാൻ പുറത്തു പോയതായിരുന്നു. ഇപ്പം ഞാൻ പുറത്തു പോയപ്പോൾ ലൈവ് ഇടണമെന്ന് വിചാരിച്ചാണേ. പിന്നെ ആലോചിച്ചു എന്തിനാ നിങ്ങളെ പോസ്റ്റ് ആക്കണേന്ന്. അപ്പം ഇന്ന് ഞാൻ നല്ല കിടലിനായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഗൈസ് ഗൈസ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ AC ഓണാക്കിയിട്ട് വരാം. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെന്ത് പോകും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഞാൻ വേർക്കുന്നുണ്ടില്ല. Sweat sweat. നീ എങ്ങനെ ലൈവ് ഇട്ടില്ല അല്ലേ? നീ എങ്ങ ഇങ്ങ ഏ?
എങ്ങനെ ലൈവ് ഇട്ടില്ല അല്ലേന്നോ? അതുല്യ ഫുഡ് കഴിച്ചോ? ആ, ഇന്നലെ ഇല്ലില്ലില്ല, ഇന്നലെ ആ ഒരു ദിവസം ഓട്ടോ ക്യാപ്ഷൻ ആയതാ. ഓ, അതൊന്നും വിഷയമില്ല മച്ചാനെ. ഇന്നലെ Life with Priya, hello Life with Priya, how do you do, how do you do? ഞാൻ ഓർത്ത് എൻ്റെ യൂട്യൂബിന് എന്തോ പറ്റിയെന്ന് ഇന്നും കാണാനപ്പോ. ശരിക്കും ശരിക്കും ഞാൻ സത്യം ഇന്നലെ ചെയ്യണമെന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ ആലോചിച്ചു ഒരു ദിവസം ഒന്നും നിങ്ങൾക്ക് എന്താ പറയുക, ആ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നിന്നെ ഞാൻ പിൻ ചെയ്യട്ടെ, അഖിലേ പിൻ ചെയ്തിരിക്കുന്നു. എന്താ പരിപാടി? നോ പരിപാടി, ഇങ്ങനെ ചുമ്മാ ഇരുന്നു സംസാരിക്കുന്നു. ശരിക്കും കുറച്ച് കഴിഞ്ഞ് വരാം. ഓക്കെ ഓക്കെ ഡിയാബ്ലോ, കൊഞ്ചം നേരം കഴിഞ്ഞ് വാങ്ങോ. ഞാൻ അപ്പത്തേക്കും വെന്തു പോവും മിക്കവാറും. ഒരു വിന്ററൊക്കെ ആവണം. സ്വെറ്റർ കിടാൻ കൊതിയാണ്. ഇങ്ങനെ നല്ല സ്വെറ്ററൊക്കെ ഇട്ട് ഇങ്ങനെ ലൈവൊക്കെ ചെയ്തെങ്കിലേ മൂഡ്. ഞാൻ ഇഷ്ടംപോലെ സാധനം വാങ്ങിയിട്ടുണ്ട്. ദേവു ഹായ് ചേട്ടാ. Hello Devu, how do you do? അതൊരു ഇങ്ങനെ ഒരു ഇമോജിയൊക്കെ. എന്നെ മിസ് ചെയ്തോ? യെസ്, ഞാൻ എല്ലാവരെയും മിസ് ചെയ്തു. ഇന്നലെ നിങ്ങൾക്കറിയോ ഗൈസ്, ഇന്നലെ പുറത്തു പോയിട്ട് എന്തായിരുന്നു പരിപാടി? ഇന്നലെ ഞാൻ പോയിട്ടൊരു ഊമ്പിയ ബർഗർ തിന്നു പോന്ന്. അഖില ഛേ ദേവുവിന് ഫാൻസ് ഉണ്ട് കേട്ടോ. ദേവുവിന് ഫാൻസ് ഉണ്ട് ഗൈസ്. അഖിൽ ഹായ്. നോ. കഴിച്ചോ ചേട്ടാ? കഴിക്കണം കഴിക്കണം. കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഇരുന്ന് എന്തുവാ എന്നും പുറത്ത് പോയിട്ട് ഇതാണോ അങ്ങനെ പറയല്ലേ. ഇന്നലെ ഒരു ആഗ്രഹപ്പുറത്ത് പോയതാ, എന്നിട്ട് നല്ല ചാമ്പലും കടുങ്ങി. എൻ്റെ മൈൻഡിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കോംബോ മെക്ഡി പോയി കഴിഞ്ഞാൽ ഒരു കോംബോക്ക് 2 ബർഗർ, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ഒരു കോള.
എന്നിട്ട് ഞാൻ വലിയ കാര്യത്തിൽ പോയിട്ട് ഒരു കോംബോ, ഇത് രണ്ടു പേർക്കും കൂടെ, സത്യം പറഞ്ഞാൽ രണ്ട് കോംബോ വാങ്ങുന്നതിന് ലാഭം. എന്നിട്ട് ഒരു കോംബോ പറഞ്ഞിട്ട് എനിക്ക് വയറ് നിറഞ്ഞ്, കൂടുള്ളവന് വയറ് നിറഞ്ഞില്ല. എന്നിട്ട് ഒരു ബർഗർ കൂടെ വാങ്ങി, അത് പകുതിയാക്കി, അത് തിന്ന് എൻ്റെ വയറ് പൊട്ടാനായി, കൂടുള്ളവന് വയറിറങ്ങിയില്ല. അപ്പം എന്താ ചെയ്യാ? വീട്ടിൽ വന്നിട്ട് ഓൻ ഓട്സ് കഴിച്ച് കിടന്ന് ഉറങ്ങി. എനിക്ക് ആ സങ്കടമായി. ഈ എൻ്റെ വയറ് പൊട്ടാനായി, ഓനൊരു കുഴപ്പമില്ല, ഓങ്ങനെ പയറ് പോലെ ഇരിക്കുക. ഓഫ്, വയറൊന്നും ആയില്ലല്ലോ. സാരമില്ല അണ്ണാ, ഞാന് ഓട്സ് കഴിച്ചോളാം. ഞാൻ ഇത് എവിടേക്കാണ് ഈ കയറി പോകുന്നത് ചോദിച്ചു. ജീവൻ ഡാ ഡാ. യെസ് ജീവൻ പറയൂ. എന്നാ പിന്നെ വീട്ടിലിരുന്നാ പോരായിരുന്നോ? അല്ല, എനിക്ക് മുതലായി, ഓന് മുതലായില്ല, അതാ പ്രശ്നമായത്. എനിക്കൊരു സീനുമില്ലായിരുന്നു ഗൈസ്. ഞാൻ നല്ല തട്ട തട്ടിയ, എനിക്കതൊക്കെ മതി. എനിക്ക് അത്യാവശ്യം കോളേജ് കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ വയറ് സെറ്റാ. ജീവൻ മുത്തേ, ഊഫ്. ഗ്രിഡ് പങ്ക് കളിക്കാ ആയിരുന്നു. ഗ്രിഡ് പങ്കോ? അതെന്തുവാ? ഗ്രിഡ് പങ്ക്. എടാ ഒന്ന് പറയാ മുത്തേ. ആ എടാ ഞാൻ കാണുന്നുണ്ട്, ഞാൻ നിന്നെ ശ്രദ്ധിക്കാതിരിക്കണമൊന്നുമില്ല മച്ചാനെ. ന്യൂ ഗെയിം. ഞാനിപ്പോ പഴയ ഗെയിം, ഞാൻ ഫുള്ള് നൊസ്റ്റ് വൈബാ. പഴയ ഗെയിമുകൾ ഉള്ളി. മറ്റേ എന്താ, എനിക്ക് നിന്നെ കാണണം. എങ്ങനെ ഇപ്പൊ കാണാൻ പറ്റുക? എന്നെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ലൈവിലൂടെ. അതുപോരെ? അതുപോരാ. ഗൈസ് വെള്ളം തീർന്നു. അഖിൽ അത് ചെയ്യുന്നു. നീ എന്നെ നാട്ടിൽ വരാന് ഏത് എപ്പം? ഞാൻ നാട്ടിൽ നിന്ന് വരാന്ന് എപ്പോഴാ പറഞ്ഞേ? ഛേ, നാട്ടിലേക്ക് വരാന്ന് എപ്പോഴാ പറഞ്ഞേ? മാറിപ്പോയി. ദേവു പഠിക്കുവാണോ? ദേവു പറഞ്ഞോട്. ദേവു ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലാണ് ഗൈസ്. ടൂൾ ആൻഡ് ടൈമോ? ടൂൾ ആൻഡ് ടൈമോ? Akhila college second year. Devu അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. Devu is fifth class. ജീവൻ എന്നാ പണി? കൊറേ ഉമ്മ വരുണ്ടല്ലോ.
പോടാ, ഞാൻ സെക്കൻഡ് ഇയർ ആണ് കോളേജ്. ദേവു അനക്ക് ശല്യങ്ങൾ അല്ല, ഛെ, ഥു. ഒന്നുമില്ല, മനസ്സിലായില്ല ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നുള്ള. പക്ഷേ BA English അല്ല, അതൊക്കെ എനിക്കറിയാം. ഇതിപ്പോ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി തരാ? ആ ആ മനസ്സിലായില്ലേ? ഏജ് എത്ര? Starting with G. Have you used an app starting with G? Jio, Google. Google പോരെ? Google, Google. Ends with R. Ends with R, അതേതാ? അങ്ങനെ ഒരു ആപ്പ് ഉണ്ട് എന്റെ, എനിക്കറിയില്ല bro. Guys, like and sub, okay? ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെറുപ്പിക്കും. Like and subscribe. 19 T R എന്തൊക്കെയാ പറയുന്നേ ഗൈസ്? നിങ്ങൾക്ക് എന്തേ മനസ്സിലാവുണ്ടോ? ആ ആപ്പിന്റെ നോട്ടിഫിക്കേഷൻ സൗണ്ട് ആണ് ട്ര. അപ്പൊ സെറ്റ്. അതായിരിക്കും ഗിറായിരിക്കും, ഓന് മാറിപ്പോയതാ. ട്ര ഗിർ ഓന് മാറിപ്പോയതാ. മനസ്സിലായോ? മനസ്സിലായില്ല മച്ചാൻ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ITയിൽ ആണോ? അല്ല. അതെ. അഖിലോടാ മൊത്തം ചോദ്യം വരുന്നേ. ആക്ഷിലിൻ അറിയുമോന്നോ? നീ എന്തൊക്കെയാടാ പറയുന്ന ജീ പറയുമ്പോൾ ഈ ജോബ് സ്റ്റഡി അതുപോലെ അല്ലേ? അഖിലിനെ അറിയുവോ? ആ അഖില, നിനക്കാട്ടോ ചോദ്യം വന്ന്. ഹാഷിർ ഓയിൽ അറിയുന്നോ? അല്ല, സത്യം പറ, നിനക്കറിയോ? ഏത് ഏത് യൂണിവേഴ്സ് ഗൈസ്?
ഇതെന്താണ് സംഭവിക്കുന്നേ? നിങ്ങൾ ടീമായ മൂന്നുപേരും കൂടെ? ഗൂഗിൾ ചെയ്ത് നോക്ക്. ഇപ്പൊ തന്നെ അതെ, കുറച്ച് പാടാ. ഞാനില്ല ഇതിലൊന്നിനും. ഞാനും ഇല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതാ പ്രശ്നം. മനസ്സിലാവുകയാണെ പിന്നെ കുഴപ്പമില്ല. വെക്കാം. എന്റെ കൈസ്, ഞാൻ AC off ഓണാക്കിട്ടേ, അല്ലാണ്ട് പറ്റില്ല. Wait. I am back. ഇനി ചൂടെടുക്കില്ല ഗൈസ്, കാരണം സെറ്റാക്കിയിട്ടുണ്ട്. AC ഒക്കെ ഓണാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഗർ, ഇത് ഇൻസ്റ്റാ ട്രെൻഡ് അല്ലേ? ഗർ അറിയാത്തവർ ഇല്ല. ദാമു ആൻഡ് ഗർ. ഗർ. ഓക്കെ അല്ലേ അഖിൽ? ആ സാധനല്ലേ?
ആ അതെ, അത് തന്നെയാ സംഭവം. ഇവന് എന്ത് ഗിറുണ്ടോ ഈ പറയുന്നത്? ഈ Guys, new people subscribe, like, like, subscribe, subscribe, like, like, subscribe. ഓ, ഞാൻ കുറേ നേരമായി പറയുന്നത്, ഒറ്റ തവണ പറയുള്ളൂ, ഒറ്റയടിക്ക് അനുസരിച്ചോളണം. അല്ലേ മോശ, എനിക്ക് വിഷമം. ഗൈസ് 31 പേര് ഇപ്പോൾ വാച്ചിങ് ആണ്, 31 പേര് ഇപ്പോൾ സബ് ചെയ്യാണ് എനിക്ക്. ഞാൻ double happy. Vishnu hello bro, hello. എന്തൊക്കെയാണ് പരിപാടി ഇന്ന്? അക്ഷയ് ഹായ് അക്ഷയ്. ഗൈസ് എല്ലാവരും ഒന്ന് സബ് ചെയ്യും. എന്നിട്ട് നമുക്കൊന്ന് ചാറ്റില് വലിയ ചർച്ചകൾ വിടാം. വളിവിട്ട മൂസ ഹലോ, ഹാപ്പി അല്ലേ ബ്രോ? സത്യം നല്ല ഹാപ്പിയാ. ജോയലെ അതല്ല, ഇത് കൊള്ളാം എന്തായാലും. യൂസർ നെയിം മറക്കൂല. നിങ്ങളെ ഞാൻ മറക്കൂല. ഇനിയിപ്പം ഏത് പാതിരാത്രിക്ക് വന്നാലും ലൈവിൽ വന്നാലും ഹലോ ജോലെ ഹാപ്പി ചോദിച്ചാൽ ഞങ്ങളെ ഓർക്കും. പിന്നെ എന്ത് പരിപാടി? പരിപാടിയൊന്നുമില്ല മച്ചാനെ, ഇങ്ങനെ ഇരിപ്പ് തന്നെ. ഞാനിപ്പോ നല്ലോണം ഗെയിം കളിക്കുന്നുണ്ട്. ഗിർ എന്താണെന്ന് പറ, എന്നിട്ട് മതി ബാക്കി. ജോയൽ അതല്ല നീ ഉദ്ദേശിച്ചത് അല്ല. എടാ എല്ലാം കൂടെ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി ഇപ്പൊ എല്ലാം കൂടെ വായിച്ചിട്ട്. ഇവിടെ പറയാൻ പറ്റുന്ന കാര്യമാണോ? അല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്തോ കാര്യമായ സാധനമാണേ അല്ലേ? ഈ ഒറ്റ മിനിറ്റ്, ഒരു സാധനം. മുസ പോട്ടെ ബ്രോ. അല്ല പക്ഷെ പറ. അതെങ്ങനെയാ പറയാ, എനിക്ക് അറിയത്തില്ലല്ലോ. ഈ സാധനം പിടിച്ചാ എനിക്ക് വ്യൂസ് കൊടുക്കണ്ടോ? നീ കണ്ടുപിടി. ഇല്ല, എനിക്ക് അറിയണമെന്നില്ല മച്ചാനെ. എന്തോ സുഖമില്ലാത്ത സംഭവ. പ്രത്യേകിച്ച് ഈ ചങ്ങായുടെ യൂസർ നെയിം കണ്ടാ അറിയാം എന്തോ വള്ളി സാധനമാണ്.
ജീവൻ എന്തോ സാധനം പറഞ്ഞിട്ട് എനിക്ക് കത്തിയില്ല കേട്ടോ. അഖിലിന് കത്തിക്കണ്, പക്ഷെ ഓൻ പറയൂല. എന്തോ വലിയ സാധനമാണ് ഗ്രൈൻഡർ. ഇവിടെ എന്തൊക്കെ പലരും ആലോചിച്ചിരിക്കുന്നുണ്ടാവും. ലാസ്റ്റ് ആ ഗ്രൈൻഡർ എന്നുള്ള സാധനം വന്നപ്പോഴത്തേക്കും പോയി, എല്ലാരും ആ കിളിയൊക്കെ പോയി. ഇപ്പൊ സെറ്റായില്ലേ? ഹാപ്പി അല്ലേ എല്ലാരും? പലരും പലതും ആലോചിച്ച് നിന്നിണ്ടാവേ. ഞാനൊന്നും ആലോചിച്ചില്ല, ഞാൻ മാത്രം ഒന്നും ആലോചിച്ചില്ല. ബാക്കി എല്ലാരും എന്തൊക്കെയോ ആലോചിച്ച് എവിടോ എത്തി. പാവം ഞാൻ. GRDR search ചെയ്യാൻ. എടാ, ആരേലും ഒന്ന് സെർച്ച് ചെയ്യ്. ഇനിയിപ്പോ എന്തേലും ഒരുമാതിരി ഓമ്പിയ സാധനമാണെങ്കിൽ എനിക്ക് വയ്യ. അഖിലും അതാണ് കണ്ടുപിടിച്ചത്. എന്നെ കൊണ്ടാവതില്ല. എനിക്ക് വിഷമാവും ഗൈസ്. അത് തന്നെ. കൈലാസ്നാഥൻ, ഹേയ് ബ്രോ, എന്തൊക്കെയുണ്ട്? Richu, hello hello Richu, how do you do? Kailas, കുഴപ്പമൊന്നുമില്ല ബ്രോ, സുഖമായിട്ടിരിക്കുന്നു. Guys, like and subscribe. Subscribe എന്ന് വായ വരുന്നില്ല. അന്ന് ഫോളോ ചെയ്യാൻ മറന്നുപോയി. ആ, നിങ്ങളല്ലേ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്തില്ല. Guys, like and subscribe. Subscribe. എനിക്ക് നല്ലോണം ഇംഗ്ലീഷ് അറിയുന്ന ആളാട്ടോ ഞാൻ. സബ്സ്ക്രൈബ് എന്നുള്ള സാധനം മാത്രം എന്റെ വായ വരൂല. ബ്രോ, എനിക്ക് പെസ്സിൽ റിക്വസ്റ്റ് ഇട്ടില്ല. എടാ മച്ചാനെ, ഞാൻ കള്ളം പറയൂല, ഞാൻ മറന്നുപോയി. ഞാൻ പക്ഷെ നിന്റെ യൂസർ നെയിം എനിക്ക് ഓർമ്മയുണ്ട്. പറയട്ടെ? കണ്ടമ്പറി കണ്ടമ്പറി കണ്ടമ്പറി. എന്തേ നെട്ടിയില്ലേ? കണ്ടമ്പറി അല്ലേ? അല്ലേ? സാധനം സെറ്റല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എനിക്ക് ഓർമ്മ പോകുന്നില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ ലൈവ് ഇട്ട് തെറ്റിച്ചില്ലല്ലോ. അതെ, എനിക്ക് എന്റെ മൈൻഡിൽ പെട്ടെന്ന് ഏതാ അറിയോ ഓർമ്മ വന്നേ? ഞാൻ ഇത് കണ്ടമ്പറിക്ക് പറയാൻ എന്തോ കരികാടമ്പറിയോ അങ്ങനെ എന്തോ വേറെ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ കണ്ടംപറ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എഴുതി വെച്ചായിരുന്നു അവിടെ. ഇല്ല, ഞാൻ തള്ളി കേട്ടോ, എഴുതി വെച്ചില്ലേ. ജീവൻടാ പറ. ഇവൻ എന്തുവാടേ കുറെ നേരം പറയാൻ പറയാൻ. എന്താ ഗൈസ് പറയാൻ പറഞ്ഞേ? ഗ്രൈൻഡർ എന്താണെന്ന്. എടാ ഗ്രൈൻഡർ എന്താ ഒന്ന് പറഞ്ഞു വിടറ ആരെയും ഗൂഗിൾ ചെയ്തിട്ട്, എനിക്ക് പറ്റില്ല. നീ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യണാണോ? എടാ ഈ GRNDR type ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ആരോടേലൊക്കെ ടൈപ്പ് ചെയ്ത് പറയാ. അതുല്യ കാര്യമായിട്ട് ചിരിക്കുന്നുണ്ട്. അഖിലാറസ്, ആ നിനക്ക് പറ്റണം അഖില. അഖില അതാണോടാ അതിന്റെ അർത്ഥം? GRDR GRINDR. ഞാൻ ഓർമ്മയുണ്ടെങ്കിൽ റിക്വസ്റ്റ് ഉണ്ട് ചങ്ങായി. എടാ ഞാൻ റിക്വസ്റ്റ് ഇടും, ഇന്നേ ഇടും, ശരിക്കും ഞാൻ ഇടും. എന്താ അറിയോ, ചില ദിവസം ഞാൻ പെസ്സി കയറി കഴിഞ്ഞ ഒരു കളി, ലൈക്ക് ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിക്ക് മൂഞ്ചി തോക്കും. മൂഞ്ചി തോറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ പിന്നെ മൈൻഡ് ചെയ്യൂല, പോട്ടെ പുല്ലെന്ന്. It's a gay dating app dude. IG fake ആണ് ബ്രോ. എന്നും ലൈവിൽ വരുവോ? പിന്നല്ലാണ്ട്. ഞാൻ ഒരു ദിവസം ഇന്നലെ ഞാൻ ലീവ് എടുത്തു. ഞാൻ ഇന്നലെ എനിക്ക് ഓഫ് ആയിരുന്നു. അങ്ങനെയല്ല, ഇന്നലെ ഞാൻ ചുമ്മാ മനഃപൂർവ്വം എടുത്തില്ല ലൈവ്, കാരണം ഞാൻ പുറത്തു പോയതായിരുന്നു. അപ്പോ എന്താ ഗേ ഡേറ്റിംഗ് ആപ്പ് പറയൂ? ഇല്ല മച്ചാനെ, എനിക്ക് ഗേസിനോട് താല്പര്യമില്ല. നിങ്ങൾക്കുണ്ടോ? ജോബ് സെറ്റായ പാർട്ട് ടൈം എവിടെ? ഞാൻ കഴിഞ്ഞ ദിവസം വലിയ കാര്യത്തിൽ തപ്പി ഇറങ്ങി. അപ്പം എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളാണ്. നമ്മളോട് പോയിട്ട് പിന്നെ വരാൻ പറയും, ഇപ്പൊ സ്റ്റാഫ് ഉള്ള അങ്ങനെയൊക്കെ ഓരോ. കിട്ടാൻ പാടാണോ? അതെ, കിട്ടാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ് മച്ചാനെ. പക്ഷെ നമ്മൾ വെറുതെ ഇരിക്കില്ല, മെനക്കെടും, നമ്മൾ മെനക്കെടും. അതുല്യ ചേച്ചി പോയോ? അതുല്യ ഇവിടെ ഉണ്ടല്ലോ. ദേവു അതുല്യ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? അതുല്യൊക്കെ നമ്മുടെ മറ്റേ സീൻ സബ്സ്ക്രൈബറാ, എന്തുണ്ടേലും വരും. കൈലാസ് ഡാ നീ ഒന്ന് മ്യൂട്ടിലിരിക്കാമോന്നോ? മിണ്ടായിരിക്കാനാ ഉദ്ദേശിച്ചത്? പറ്റില്ല. ഞാൻ ഇവിടെ ലൈവ് ഇടുകയാണെങ്കിൽ ഒന്നര മണിക്കൂർ ലൈവ് ഉണ്ടെങ്കിൽ 1.5 മണിക്കൂർ ഞാൻ ചലിച്ചോണ്ടിരിക്കും. മുട്ടുകുത്തിയിരിക്കാമോന്നോ?